നല്ലൊരു കാര്യമാണത്. കാര്യം എന്ന് വെച്ചാൽ മഴ സമയമല്ലേ, കുട്ടികൾക്ക് ഒരുപാട് അസുഖങ്ങൾ വരുന്ന ടൈമാണ് ആ ടൈം. ആ ടൈമിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പ്രിവെൻഷൻ അതിനുണ്ടാകും, കുട്ടികളുടെ അസുഖങ്ങൾ കുറയും. അപ്പം അതിന് മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേനൽക്കാലമാണ്, വലിയതായിട്ട് വിഷയങ്ങൾ വരില്ല. അപ്പം ജൂൺ ജൂലൈ മാസം നല്ലത് തന്നെയാണ്. അപകടം ഇത് അസുഖങ്ങൾ കുറയും, ഒരുപാട് അസുഖങ്ങൾക്ക് കുറവ് വരും. കാര്യം എന്ന് വെച്ചാൽ മഴ സമയമാണ്, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അസുഖം വരുന്ന ടൈമാണത്. ആ സമയം മഴ ആ ജൂൺ ജൂലൈ മാസത്തിൽ നല്ലത് തന്നെയാണ്. ആ ടൈമിൽ മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്ക് ഒരുപാട് ഇത് നല്ല ഇത് കാര്യമാണത്.
വേനൽക്കാലത്ത് അവധിയാണ് നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഈ ചൂടത്ത് വെയിലത്ത് കുട്ടികൾ സ്കൂളിൽ പോകുന്നതിനെക്കാട്ടിയും വീട്ടിൽ രണ്ട് മാസം അവധിക്കിരിക്കുന്നതായിരിക്കും നല്ലത്. ആ മഴക്കാലത്ത് തണുപ്പല്ലേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ എല്ലാവർക്കും.
അപ്പോൾ സ്കൂളിൽ പോകണ കുഴപ്പമില്ല,
അപ്പോൾ സ്കൂളിൽ പോകണ കുഴപ്പമില്ല.
കുഴപ്പമില്ല. മഴ വേനൽക്കാലത്താണ്.
വേനൽക്കാലത്ത് ചൂട് കൂടുതലല്ലേ, അപ്പോൾ എല്ലാവർക്കും പൊള്ളലേക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ആ സമയത്തുള്ള അവധിയായിരിക്കും നല്ലത്.
വേനലവധി ഒന്ന് മാറ്റുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജൂൺ ജൂലൈ ആകുമ്പോൾ ഒരുപാട് മഴയും ബാക്കി അസുഖങ്ങൾ പകരുന്ന മാസങ്ങളാണ് ഏറ്റവും കൂടുതൽ. വേനൽക്കാലം ആകുമ്പോൾ പിള്ളേർ വീട്ടിലിരുന്നാലും കളിച്ചല്ലേ നടക്കുന്നത്. അപ്പോൾ വേനൽക്കാലത്ത് സ്കൂളിലിരുന്ന് പഠിക്കാമല്ലോ. അത് നല്ലൊരു സജഷനാണെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. വേനൽക്കാലം എന്ന് പറയുന്നത് ആ രണ്ട് മാസം പിള്ളേർ വീട്ടിലാണെങ്കിലും വീട്ടിനകത്ത് ഇരിക്കത്തില്ല, പുറത്തിറങ്ങി കളിച്ചുകൊണ്ട് നടക്കുന്ന സമയമാണല്ലോ. അവർ വെക്കേഷൻ എന്നും പറഞ്ഞ് ബാക്കിയുള്ള ക്ലാസ്സിനുകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണ്. അപ്പം എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏപ്രിൽ ഏപ്രിൽ മെയ് മാസത്തിൽ ക്ലാസ് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ വേനലവധി കഴിഞ്ഞു, നമ്മൾ മഴ വരുമ്പം പിള്ളേരെല്ലാം അസുഖത്തിലാകുന്നു. അപ്പോൾ അത്രയും ദിവസം ഡിലേ ആകുകയാണ്, അവർക്ക് പിന്നെയുള്ള പോർഷൻ കടന്നു വരാൻ പറ്റുന്നില്ല. അത് നല്ലതാണ്, എൻ്റെ അഭിപ്രായത്തിൽ നല്ലതാണ്.
അപ്പോൾ ഏപ്രിൽ ആകുമ്പോഴത്തേനും എന്തായാലും ചൂടായിരിക്കും, ഇത് ജൂൺ ആകുമ്പോഴത്തേനും മഴ. അപ്പം ഏതായാലും പിള്ളേരെല്ലാം കൊള്ളണമല്ലോ. അപ്പം എപ്പോഴും വെക്കേഷൻ വെച്ചാലും അവർക്ക് കുടയും പിടിച്ചോണ്ടേ പോകാൻ പറ്റൂ. ആ ഏത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.